Hello, welcome to All Things Life. ഇന്ന് നമ്മൾ ഒരു നാടൻ ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി, അതിൻ്റെ റെസിപ്പിയാണ്. അത് എങ്ങനെയാണെന്ന് നോക്കാം. കാണാം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വലിയ സവാള, ഒരു മീഡിയം ടൈപ്പിൽ രണ്ട് ഉരുളൻകിഴങ്ങ്, രണ്ട് തക്കാളി, ഒരു രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ചിക്കൻ, തേങ്ങ, ഒരു വലിയ തേങ്ങയുടെ അരമുറി, മസാലകൾ. ആദ്യമായിട്ട് അടുപ്പ് ഓണാക്കി ഒരു പാത്രം വയ്ക്കുക. അതിലേക്ക് സ്വല്പം ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം പട്ട, ഒന്ന് അധികം ചേർക്കരുത്, കുറച്ച്, ഒരു ചെറിയ തീയിൽ ചെറിയ തീയിൽ തേങ്ങ ഒന്ന് വറക്കണം. തേങ്ങ ഒന്ന് ചോത്തു. ഒരു അര സ്പൂണ് മഞ്ഞൾ, ഒരു സ്പൂണ് മുളക് പൊടി, ചെറിയ സ്പൂണാണ്, ഒരു സ്പൂൺ, ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ചെറിയ സ്പൂണാണ് അത്, അതുകൊണ്ടാണ് അത് രണ്ട് സ്പൂൺ നിറച്ച് എല്ലാം കൂടി ഇട്ട് ചെറിയ തീയിൽ ഒന്ന് മൂക്കണം. വേപ്പിൻ്റെ ഇല എന്താ തേങ്ങ ഇങ്ങനെ ഇത് തീ ഓഫാക്കി നന്നായി അരയണം. അരയ്ക്കാം. കത്തിച്ച് കുറച്ച് എണ്ണ ഒഴിക്കും, വെളിച്ചെണ്ണ, ഉള്ളി, സവാള, സവാളയിൽ ഉപ്പ്, ഒന്ന് വഴണ്ട, അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ ഉള്ളി അത്യാവശ്യം വാടി, തക്കാളി എടുക്കുക. അപ്പോൾ തക്കാളി ഇങ്ങനെ സവാളയിൽ കിടന്നിട്ട് ഇങ്ങനെ മൂത്തു, എണ്ണ പൊട്ടി, ചിക്കൻ, ഉരുളൻകിഴങ്ങ് ആക്കിയിട്ട് കുറച്ചുകൂടി വെള്ളം, ഇതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് തീ കൂട്ടി. ഇത് തിളച്ചതിന് ശേഷം മീഡിയം തീയിൽ ഇരുപത് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കാം. അടുപ്പിൽ എന്നിട്ട് മീഡിയം ഫ്ലെയിം മുക്കാൽ മണിക്കൂർ കൊണ്ട് ഗരം മസാല.